Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ആമിയുടെയും ദേവന്റെയും വിവാഹം ഭംഗിയായി കഴിഞ്ഞു. റിസപ്ഷൻ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തുമ്പോൾ സമയം പന്ത്രണ്ട് കഴിഞ്ഞു. ആമി ദേവന്റെ കൂടെ റൂമിലാക്കി എല്ലാവരും ഉറങ്ങാൻ പോയി. ആമി ദേവനെ നോക്കി കഴുത്തിലെയും കൈയിലെയും ആഭരണങ്ങൾ അഴിക്കാൻ തുടങ്ങി. ദേവൻ അവളുടെ ഓരോ പ്രവൃത്തികളും വീക്ഷിച്ച് കട്ടിലിരുന്നു. അഴിച്ചിട്ടിരിക്കുന്ന മുടി ചുറ്റിക്കെട്ടി വെച്ച് ആമി ദേവനരികിൽ വന്നിരുന്നു. ദേവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് അവനോട് ചേർത്തിരുത്തി. എന്ത് പെട്ടെന്നാണല്ലേ എല്ലാം കഴിഞ്ഞു പോയത്. ദേവേട്ട ഇവിടേക്ക് വന്നു, പരസ്പരം ഇഷ്ടമായത്. എന്നിതാ ദേവേട്ടൻ്റെ ഭാര്യയായിട്ട് ഈ മുറിയിൽ. ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. താലിമാലയിൽ വിരൽ ചുഴറ്റിക്കൊണ്ട് ആമി പറഞ്ഞുകൊണ്ടിരുന്നു. ദേവൻ അവളുടെ കാതിനരികിൽ മെല്ലെയൊന്ന് ആധരങ്ങൾ പതിപ്പിച്ചു. ആമിക്ക് ശരീരത്തിലൂടെ എന്തോ പാഞ്ഞു പോയതുപോലെ തോന്നി. ഇപ്പോൾ വിശ്വാസം വരുന്നുണ്ടോ ആമിക്കുട്ടിക്ക്? കുറുമ്പോടെ ചോദിച്ചവൻ്റെ നെഞ്ചിലേക്ക് അവൾ ചായവേ അവളെ അങ്ങനെ തന്നെ ചേർത്ത് പിടിച്ച് അവൻ കട്ടിലേക്ക് കിടന്നു. തമ്മിൽ തമ്മിൽ ഓരോ അനുഭവങ്ങളും സ്വപ്നങ്ങളും പങ്കുവെച്ച് ഇരുവരും നിദ്രയെ പുൽകി. അപ്പോഴും ആമി ആ കൈകളിൽ സുരക്ഷിതമായിരുന്നു. ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ഇച്ചുവിൻ്റെയും രുദ്രൻ്റെയും വിവാഹം അടുത്തു. രുദ്രൻ ജോലിയും കല്യാണവും എല്ലാം കൂടി ആകെ തിരക്കിലാണ്. മാണിക്കശ്ശേരി തറവാട് അടുത്ത വിവാഹത്തിന് വേണ്ടി ഒരുങ്ങി. എല്ലാവരും ഓരോരോ തിരക്കിൽപ്പെട്ടു. ദിവസങ്ങൾ പോകുന്തോറും ഇച്ചുവിന് സന്തോഷവും ടെൻഷനും ഒരുപോലെ തോന്നി. ഇന്നാണ് മെഹന്തി, നാളെ കല്യാണം. രാവിലെ തന്നെ രുദ്രൻ്റെ രണ്ട് ഫ്രണ്ട്സ് മാണിക്കശ്ശേരിയിലേക്ക് എത്തിയിട്ടുണ്ട്. ജോയലും അന്നയും. ആൽഫിയുടെയും രുദ്രൻ്റെയും ഒപ്പമുള്ളവരാണവർ. ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഉച്ചയ്ക്ക് ശേഷം മെഹന്തി ആർട്ടിസ്റ്റ് വന്ന് ഇച്ചുവിൻ്റെ രണ്ട് കൈകളും നിറച്ച് മെഹന്തി ഇട്ട് കൊടുത്തിരുന്നു. വീട്ടിലെ ബാക്കി അംഗങ്ങൾക്ക് കൂടി ഇട്ടുകൊടുത്തിട്ടാണ് അവർ പോയത്. ബാക്കി ഫംഗ്ഷനെല്ലാം രാത്രിയാണ്. പച്ചയും ഗോൾഡൻ ഇടകലർന്ന തീമാണ് സ്റ്റേജ്. സ്റ്റേജിലെ ദിവാനിന് മുമ്പിലായി ചെറിയൊരു ടേബിളിൽ ഓരോരോ പ്ലേറ്റിലായി മെഹന്തി ട്യൂബ്സും ലഡുവും ജിലേബിയും മറ്റു സ്വീറ്റ്സും നിരത്തി വെച്ചിരിക്കുന്നു. രുദ്രൻ ഇച്ചുവിനായി അക്ഷമയോടെ കാത്തിരുന്നു. ആദിയുടെ നിർദ്ദേശപ്രകാരം ആൽഫി പാട്ട് പ്ലേ ചെയ്തു. ഇച്ചുവും കൂട്ടരും തറവാടിന്റെ പടികളിറങ്ങി വന്നു. പൂക്കളാൽ അലങ്കരിച്ച മഞ്ചലിനടിയിലായി നടന്നു വരുന്ന ഇച്ചുവിലായിരുന്നു രുദ്രന്റെ കണ്ണുകൾ. മഞ്ചലിന് മുന്നിലെ ഇരുവശങ്ങളും പിടിച്ചിരുന്നത് ആദിയും അജുവുമായിരുന്നു. പുറകിൽ ഒരു വശത്ത് ദേവനും മറുവശത്ത് ആമിയും. ഇവരുടെ പുറകിലായി വലിയ ശബ്ദത്തിൽ വരുന്ന പാട്ടിനൊപ്പം ചെറുതായി ആടിയും കൈയടിച്ചും നന്ദുവും തീർത്ഥയും അവരുടെ മറ്റു കസിൻസും ഉണ്ടായിരുന്നു. സ്റ്റേജിലേക്ക് കയറി ഇച്ചു രുദ്രന്റെ കൈപ്പിടിച്ച് ദിവാനിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു. രണ്ട് ദിവസം കൊണ്ട് ഉറക്കമൊഴിച്ച് പഠിച്ചെടുത്ത സ്റ്റെപ്സ് ഇരുവരും ചേർന്ന് ആടാൻ തുടങ്ങി. പുറകിലായി ആമിയും ദേവനും ആദിയും അജുവും തീർത്ഥയും നന്ദുവും ഒട്ടും മോശമില്ലാതെ കളിക്കുന്നുണ്ട്. രുദ്രന്റെ ഡാൻസ് കണ്ട ആൽഫിയന്നയും ജോയലും കിളിപാറി നിന്നു. പിന്നെ ഒട്ടും അമാദിക്കാതെ അവർ സ്റ്റേജിലേക്ക് കയറി അവരുടെ ഒപ്പം കളിക്കാൻ തുടങ്ങി.
ആ പാട്ട് കഴിഞ്ഞപ്പോൾ ജാനകിയും ലക്ഷ്മിയും വന്ന് രുദ്രനെ ഇച്ചുവിനെയും ദിവാനിലേക്ക് ഇരുത്തി. ഇരിക്കാൻ സമ്മതിക്കാതെ ഇരുന്ന ഇച്ചുവിനെ ജാനകി നോക്കി കണ്ണുരുട്ടി. ആദ്യം മുത്തശ്ശനും മുത്തശ്ശിയും സ്റ്റേജിലേക്ക് കയറി. രുദ്രന്റെയും ഇച്ചുവിന്റെയും ഓരോ വശത്തായി ഇരുവരും ഇരുന്നു. ഇച്ചുവിന്റെ കയ്യിലായി ഒരു വെറ്റില വെച്ച് അതിലേക്ക് മൈലാഞ്ചി ട്യൂബ് എടുത്ത് ചെറുതായി വരച്ച് ഇരുവർക്കും മധുരം കൊടുത്ത് അവർ എഴുന്നേറ്റു. ഓരോരുത്തരായി വന്ന് ഈ പരിപാടി തുടർന്നു. രുദ്രനാകെപ്പെട്ട അവസ്ഥയിലായിരുന്നു. മധുരം അധികം കഴിക്കാറില്ലാത്ത കാരണവും ശരീരം സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായും അധികം ഇഷ്ടമില്ലാത്ത കാരണവും അവനധികം മധുരം കഴിക്കാറില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ തരുന്നവരുടെ മുഖത്ത് നോക്കി വേണ്ടെന്ന് പറയാനും അവനാവുന്നില്ലായിരുന്നു. ഈച്ചുവാണെങ്കിൽ അതികഠിനമായ വിശപ്പ് മൂലം ഓരോരുത്തർ കൊടുക്കുന്നെല്ലാം ആവേശത്തോടെ കഴിക്കുന്നുണ്ട്. രുദ്രൻ അവിടെ കഴിപ്പും ഭാവം കണ്ട് ചിരി വന്നിരുന്നു. ചിക്കൻ ബിരിയാണിയും ബീഫ് ഫ്രൈയുമാണ് വിഭവങ്ങൾ. നോൺ വെജ് കഴിക്കാത്തവർക്കായി നാടൻ ഭക്ഷണം ഏർപ്പാടാക്കിയിരുന്നു. ചടങ്ങുകൾ ഒരുവിധം കഴിഞ്ഞതും ഈച്ചു ഫുഡ് കഴിക്കാൻ ഓടി. അവളുടെ പോക്ക് കണ്ട് രുദ്രൻ തലയിൽ കൈവച്ച്. ക്ഷണിച്ചവരെല്ലാം പോയി. അടുത്ത കുടുംബക്കാർ മാത്രമായി അവിടെ. ഈച്ചു വേഗം ഇരുന്നു. അവിടെ അപ്പുറം ഇപ്പുറവും ജാനകിയെയും നന്ദനെയും ഇരുത്തി. രുദ്രൻ അതെല്ലാം ഒരു ചിരിയോടെ നോക്കി ദേവന്റെ അടുത്ത് ചെന്നിരുന്നു. ജാനകിയും നന്ദനും അവളെ മാറി മാറി ഊട്ടി. ഇരുവരുടെയും ഉള്ളിൽ ആ കുഞ്ഞ് ഇച്ചുവായിരുന്നു. ഇരുവശത്തും മുടി കൊമ്പ് പോലെ കെട്ടി കണ്ണുകൾ വാലിട്ടെഴുതി കുസൃതി കാട്ടി നടക്കുന്ന കുറുമ്പി പെണ്ണ്. കുരുത്തക്കേടിന്റെ കൂടാരമായിരുന്നുവെങ്കിലും നാട്ടിലും വീട്ടിലുമുള്ളവർക്ക് അവളോടൊരു പ്രത്യേക വാത്സല്യമായിരുന്നു. തങ്ങളുടെ നിധിയാണ് നാളെ മറ്റൊരാൾക്ക് സ്വന്തമാവുന്നത് എന്ന ചിന്ത ഇരുവരിലും ചെറിയൊരു സ്വാർത്ഥത നിറച്ചു. അവരുടെ ചെറിയ ലോകം തന്നെ അവളാണല്ലോ. എങ്കിലും ആണൊരുത്തന്റെ കയ്യിലാണ് അവളെ ഏൽപ്പിക്കുന്നതെന്ന ചിന്ത അവർക്ക് ആശ്വാസമേകി. രുദ്രനിൽ അത്രയും വിശ്വാസമർപ്പിച്ചിരുന്നു ഇരുവരും. ഭക്ഷണശേഷം വീണ്ടും പാട്ടും ബഹളവും തുടങ്ങി. എല്ലാവരും പാട്ടിനൊത്ത് മതിമറന്നാടി. ഇതെല്ലാം അനിഷ്ടത്തോടെ വീക്ഷിച്ച ആ മൂന്ന് ജോഡി കണ്ണുകളുടെ ഉടമകളപ്പോൾ പുതിയ തന്ത്രങ്ങൾ മെനയുകയായിരുന്നു. വർഷയുടെ കണ്ണുകൾ രുദ്രനെ ആർത്തിയോടെ നോക്കിക്കൊണ്ടിരുന്നു. എങ്ങനെയെങ്കിലും അവനെ അവളുടേതാക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. അന്ന് അച്ഛൻ്റെയും അമ്മയുടെയും നടുവിൽ കിടന്ന് കുറേയേറെ വിശേഷങ്ങൾ പറഞ്ഞു തള്ളുകൂടിയുമാണ് ഇച്ചു ഉറങ്ങിയത്. രുദ്രൻ അത് ഉറക്കമില്ലാ രാത്രിയായിരുന്നു. പത്തൊൻപത് വർഷത്തെ തൻ്റെ പ്രണയം നാളെ തനിക്ക് സ്വന്തമാവുമെന്ന ചിന്ത അവൻ്റെ ഉറക്കത്തെ കവർന്നു. അവൻ്റെ പാറുവിനോടൊപ്പമുള്ള ജീവിതം സ്വപ്നം കണ്ട് നാളത്തെ പുലരി തനിക്ക് സമ്മാനിക്കാൻ പോകുന്ന സന്തോഷത്തിൻ്റെ ഓർമ്മയിൽ ഒരു പുൻസിരിയോടെ അവൻ കിടന്നു. കയ്യിലെ ഫോണിൽ അന്നത്തെ ഇച്ചുവിൻ്റെ ചിത്രം ഭദ്രമായിരുന്നു. പിറ്റേന്ന് നാലു മണിക്ക് തന്നെ ഇച്ചു എഴുന്നേറ്റു. അവളെ എഴുന്നേൽപ്പിക്കാൻ നന്ദനും ജാനകിയും വളരെ പാടുപെട്ടെന്ന് തന്നെ പറയാം. ഏഴരക്കാണ് മുഹൂർത്തം. ഗുരുവായൂർ വെച്ചാണ് താലികെട്ട്. തറവാട്ടിൽ നിന്ന് ഏകദേശം ഇരുപത് മിനിറ്റ് യാത്രയേ ഉള്ളൂ. എങ്കിലും ഒരുങ്ങിക്കഴിഞ്ഞ് ഇവിടുത്തെ കുടുംബക്ഷേത്രത്തിൽ കൂടി പോവേണ്ടതിനാൽ നേരത്തെ എഴുന്നേൽക്കണം. മാത്രമല്ല മേക്കപ്പ് ആർട്ടിസ്റ്റ് അഞ്ചു മണിയോടെ വരുമെന്ന് അറിയിച്ചിരുന്നു. ഇച്ചു വേഗം എഴുന്നേറ്റ് കയ്യിലെ മെഹന്തിയെല്ലാം കഴുകിക്കളഞ്ഞു. നന്നായി ചുവന്ന മൈലാഞ്ചി കണ്ടവൾക്ക് വളരെ സന്തോഷം തോന്നി. ഇച്ചുവിന് നല്ല ഇഷ്ടമാണ് മെഹന്തി ഇടുന്നത്. ഇച്ചു കുളിച്ചു വന്നപ്പോഴേക്കും ഒരുക്കാനുള്ള ആളുകൾ വന്നിരുന്നു.
ലൈറ്റ് കോഫി കളർ ഡിസൈനർ ബ്ലൗസും സെറ്റ് സാരിയും അവർ ഇച്ചുവിനെ ഭംഗിയായി ഉടുപ്പിച്ചു. മുടി സൈഡ് പഫ് ചെയ്ത് അഴിച്ചിട്ട് അടിയിലൂടെ മുല്ലപ്പൂ ചുറ്റി അറ്റം ചെറുതായി കേൾക്കൂടി ചെയ്തു. രുദ്രന്റെ ആഗ്രഹപ്രകാരമായിരുന്നത്. കഴുത്തിലൊരു അഷ്ടലക്ഷ്മി മാലയും കാതിൽ ജമിക്കി കമ്മലും ഓരോ കൈകളിലായി ഈ രണ്ട് വീതം പാലക്കാവളകളും നാഗപ്പണം വളകളും അണിഞ്ഞു. സാരിയുടെ മുന്താണി ഉള്ളിലാക്കി അരയിലൂടെ അഷ്ടലക്ഷ്മി മോഡലുള്ള അരപ്പട്ടയും കൂടി ആയപ്പോൾ അവളൊരു പ്രത്യേക ഭംഗി തോന്നിച്ചു. ഗോൾഡൻ കളർ ഷർട്ടും മുണ്ടുമാണ് രുദ്രന്റെ വേഷം. ഒരു കൈയിൽ വിക്ടോറിനോക്സിന്റെ വാച്ചും മറുകൈയിൽ ഗോൾഡിന്റെ ചെയിനും കഴുത്തിലെ തൃശൂലത്തിന്റെ ലോക്കറ്റുള്ള മാലയും അവന്റെ പൗരുഷം എടുത്തു കാട്ടി. അവനൊരുങ്ങിക്കഴിഞ്ഞപ്പോഴേ രവിയും ലക്ഷ്മിയുമായി കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുത് നേരെ ഗുരുവായൂരിലേക്ക് പോയിരുന്നു. ഇച്ചുവിനൊന്ന് കാണാൻ പറ്റാത്തതിൽ അവന് വല്ലാത്ത നിരാശ തോന്നി. ദേവനും ആമയും നന്ദുവും തീർത്ഥയും ഒരു കാറിലാണ് പുറപ്പെട്ടത്. ജാനകിയുടെയും നന്ദന്റെയും കൂടെ ഇച്ചു കുടുംബക്ഷേത്രത്തിലേക്ക് പോയി. ദേവിയുടെ മുന്നിൽ മനമുരുകി പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ എന്തിനു വേണ്ടിയോ ഈറനായി. ഗുരുവായൂർ അമ്പലനടയിൽ രുദ്രന്റെ വാമഭാഗത്തായി നിൽക്കുമ്പോൾ ഇച്ചുവിൽ നിർവചിച്ചറിയാനാവാത്ത ഒരു വികാരമായിരുന്നു. സന്തോഷം അതിൻ്റെ കൊടുമുടിയിലാണെങ്കിലും ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. രുദ്രൻ തൻ്റെ ഒരേ ഒരു സ്വപ്നം സാഫല്യമാവാൻ പോകുന്നതിൻ്റെ ആഹ്ലാദത്തിലായിരുന്നു. വിവാഹവേഷത്തിൽ തൻ്റെ അരികിൽ നിൽക്കുന്നവളെ അവൻ ഇടയ്ക്കിടെ നോക്കിക്കൊണ്ടിരുന്നു. വല്ലാത്തൊരു സന്തോഷം തോന്നി അവന്. അവളെ വരിഞ്ഞു മുറുക്കി തൻ്റെ ഉടലിനോട് ചേർക്കാൻ വല്ലാത്ത കൊതിയും. പൂജാരിയുടെ നിർദ്ദേശപ്രകാരം ഇരുവരും പരസ്പരം തുളസീഹാരം ചാർത്തി. പൂജിച്ച താലി കയ്യിലെടുത്തപ്പോൾ രുദ്രന്റെ കൈകൾ ആദ്യമായി വിറച്ചു. തൻ്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നവളുടെ ചിത്രം മനസ്സിൻ്റെ അടിത്തട്ടിലേക്ക് ചേർത്ത് മഞ്ഞച്ചരടിൽ കോർത്ത താലിയ വെണ്ണ കഴുത്തിലേക്ക് ചാർത്തവേ അവൻ്റെ കണ്ണുകൾ സജലങ്ങളായി. വിടർന്ന ആ കണ്ണുകളും ഒരു മാത്രം നിറഞ്ഞു. സീമന്തരേഖയിലായ കുങ്കുമ ചുവപ്പ് ചാർത്തവേ രുദ്രന് തൻ്റെ ജീവിതം ധന്യമായെന്ന് തോന്നി. വല്ലാത്തൊരു നിർവൃതി ആ സുലഭ മുഹൂർത്തം കണ്ടു നിന്നവരിലും. മുത്തശ്ശനും മുത്തശ്ശിയും നിറഞ്ഞ കണ്ണുകളോടെ പരസ്പരം നോക്കി. എല്ലാവരുടെയും ഉള്ളിൽ വിവാഹത്തിന്റെ കാര്യം നോക്കാൻ വന്നപ്പോഴുള്ള ജ്യോത്സ്യരുടെ വാക്കുകളായിരുന്നു.
ഇവരുടെ ജാതകങ്ങൾ നോക്കേണ്ടതില്ല. ശിവനും പാർവതിയും പോലെ ഇവന് വേണ്ടി ജനിച്ചതാ ഇവള്. കഴിഞ്ഞതും ഇനി വരാനിരിക്കണ ജന്മത്തിലും ഇവന്റെ പാതി ഇവള് തന്നെയാ.
ഇരുവരുടെയും കൂടിച്ചേരലുകൾക്ക് അനുഗ്രഹമെന്നതുപോലെ പ്രകൃതി ചില മാറ്റങ്ങൾ പ്രകടമാക്കി. ചെറുതായി പൊടിഞ്ഞ മഴയിലൂടെ രുദ്രന്റെ കൈപ്പിടിച്ച് ഇച്ചു കാറിലേക്ക് കയറി. അടുത്തുള്ളൊരു ഹോട്ടലിൽ എല്ലാവർക്കുമുള്ള പ്രഭാത ഭക്ഷണം ഏർപ്പാടാക്കിയിരുന്നു. മുന്നിലിരിക്കുന്ന മസാല ദോശയും സാമ്പാറും ചുറ്റുമുള്ളതിന് ശ്രദ്ധ കൊടുക്കാതെ വയറു നിറച്ച് കഴിക്കുമ്പോൾ ഇപ്പോൾ വിവാഹം കഴിഞ്ഞതാണെന്ന യാതൊരു മനോഭാവവും ഇച്ചുവിനില്ലായിരുന്നു. അവളുടെ കഴിപ്പ് കണ്ട് ജാനകി കണ്ണുരുട്ടുകയാണ് ചെയ്തെങ്കിൽ രുദ്രൻ തൻ്റെ പ്ലേറ്റിലെ വട കൂടി അവൾക്ക് കൊടുത്ത് ഇച്ചുവിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. മറ്റുള്ളവർ ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം തന്നെ I P L match കാണുന്ന ലാഘവത്തോടെ ഈ കാഴ്ച കാണുന്നുമുണ്ട്.
ഈ ചുവാമിയും നന്ദുവും തീർത്ഥയും ഒഴികെ ബാക്കിയെല്ലാവരും ഇഡ്ഡലിയാണ് കഴിച്ചത്. ജാനകിയുടെ അമ്മയും സഹോദരിയും ശ്വേതയൊന്നും വന്നില്ലായിരുന്നു. രാവിലത്തെ തണുപ്പടിച്ചാൽ അമ്മക്ക് വയ്യാതെയാവുന്നതാണ് അവരവതരിപ്പിച്ച കാരണം. വാസ്തവം എന്താണെന്ന് മാണിക്കശ്ശേരിയിലെ ഓരോ അംഗങ്ങൾക്ക് അറിയാമെന്നത് മറ്റൊരു സത്യം. അതേ ഹോട്ടലിൽ നിന്ന് തന്നെ ഇച്ചു രുദ്രനും ബാക്കിയുള്ളവരും വസ്ത്രം മാറി. ഇച്ചുവിനെ ഒരുക്കാനുള്ളവർ സമയത്ത് തന്നെ ഹോട്ടലിൽ എത്തിച്ചേർന്നു. മൈക്രോ ഗോൾഡ് ചെക്സ് ഉള്ള chikoo cream colour Kanchipuram silk സാരിയാണ് ഇച്ചുവിനു വേണ്ടി മംഗല്യം ഡിസൈൻസ് നെയ്തെടുത്തത്. ഗോൾഡൻ ബ്രൊക്കേഡ് ബോർഡർ ആ സാരിയെ മനോഹരമാക്കി. മുന്നിലെ മുടി മുഴുവൻ എടുത്ത് പുട്ടപ്പ് ചെയ്ത് പുറകിൽ ബൺ ചെയ്തു. നെറ്റിയിൽ ആന്റിക് ഫിനിഷുള്ള ഹെവി നെറ്റിച്ചുട്ടി വെച്ച് കഴുത്തിൽ താലികെട്ട് സമയത്ത് അണിഞ്ഞിരുന്ന അതേ ലക്ഷ്മി നെക്ലേസിനോടൊപ്പം ഒരു ലക്ഷ്മി നാഗമാലയും മാത്രം. കാതിൽ ബെൽ ഷേപ്പിൽ വരുന്ന ജിമിക്കിയും വിരലുകളിൽ സ്വർണ്ണമോതിരങ്ങളും അരയിൽ രാവിലത്തെ അരപ്പട്ടയും കൂടി അണിഞ്ഞു. അവളുടെ വിടർന്ന കണ്ണുകളെ ഹൈലൈറ്റ് ചെയ്ത് ഇച്ചുവിന് വളരെയധികം ചേരുന്ന മേക്കപ്പായിരുന്നു അവർ ചെയ്തത്. എല്ലാം കഴിഞ്ഞ് തന്നെ മുന്നിലേക്ക് വന്ന ഇച്ചുവിനെ കണ്ട് രുദ്രന്റെ ഹൃദയതാളം തെറ്റി മിടിക്കാൻ തുടങ്ങി. ബോണറ്റിൽ റോസ് ബൊക്കെ വെച്ച് അലങ്കരിച്ച ഓഡി കാറിലേക്ക് രുദ്രനും ഇച്ചുവും കയറി. രുദ്രന്റെ കണ്ണുകൾ ഇച്ചുവിലേക്ക് പാറി വീണുകൊണ്ടിരുന്നു. ഇതേ സമയം കൺവെൻഷൻ ഹാളിൽ ഒഴിഞ്ഞ മൂലയിൽ തന്റെ ഇടുപ്പിൽ മുറുകിയിരിക്കുന്ന ആദിയുടെ കൈകളെ പരവേശത്തോട് അടർത്തി മാറ്റാൻ ശ്രമിക്കുകയാണ് നന്ദു. വീട്ട് ആദ്യേട്ടാ, ആരെങ്കിലും വരും. ചുറ്റുമെന്ന് നോക്കി ഭയത്തോടെ നന്ദു ആദിയോട് പറഞ്ഞു. അപ്പോഴും അവളുടെ ഇടുപ്പിലെ പിടി അല്പം പോലും മയക്കാതെ അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി നിൽക്കുകയാണ് ആദി.
ഹ, അടങ്ങി നിൽക്കടി, നിന്നെ ഒന്ന് ശരിക്ക് കണ്ടോട്ടെ ഞാൻ. ഒരേ വീട്ടിലായിരുന്നിട്ട് പോലും ഒന്ന് കാണാൻ പോലും കിട്ടാറില്ല പെണ്ണെ നിന്നെ.
പരിഭവത്തോടെ പറയുന്നവന്റെ കവിളിലൊന്ന് ചുംബിച്ചു ആമി. തിരക്കായതുകൊണ്ടല്ലേ ഏട്ടാ, നിങ്ങളുടെ അനിയത്തിമാരുടെ കല്യാണം മാത്രമല്ല, ഒരേ ഒരു അനിയത്തി എന്ന നിലയിൽ എനിക്ക് എന്തോരം തിരക്കുണ്ടാവും. സാരിയുടെ മുന്താണി കറക്കിക്കൊണ്ട് നന്ദു പറയുന്നുണ്ട്.
ആഹാ, അങ്ങനെയാണോ?
പറഞ്ഞുകൊണ്ട് അവൻ ആ തുടുത്ത അധരങ്ങൾ കവർന്നെടുത്തു. എല്ലാം മറന്നുള്ള അവന്റെ ചുംബനത്തിൽ മറന്ന് അവളും ലയിച്ച് നിന്നു. ദേ ദേവേട്ടാ, കളിക്കല്ലേ കേട്ടോ. സാരിയുടെ ഇടയിലൂടെ കാണുന്ന തന്റെ വയറിൽ ഇക്കിളി കൂട്ടുന്ന ദേവരെ നോക്കി ആമി പറഞ്ഞു.
ഉം, അല്ലെങ്കിൽ എനിക്ക് ഇത് തന്നെ വേണം. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയാവാറായി, ഇതുവരെ നീ എനിക്ക് ശരിക്കൊരു കിസ് പോലും തന്നിട്ടില്ലെന്ന് പറഞ്ഞാ നാണക്കേടുണ്ട് കേട്ടോ ആമി.
ഇടം കണ്ണിട്ട് ആമിയെ നോക്കി ദേവൻ പറഞ്ഞു. ആണോ? എങ്കിലേ ഞാനതങ്ങ് സഹിച്ചു. തന്നെ ചുറ്റിപ്പിടിച്ച് നിൽക്കുന്നവന്റെ കാലിലേക്ക് കയറി നിന്ന് ആ കഴുത്തിൽ കൈകളാൽ ചുറ്റിപ്പിടിച്ച ആമി പറഞ്ഞു.
അങ്ങനെ സഹിക്കണം നിർബന്ധമൊന്നുമില്ല.
ഒരു കള്ളച്ചിരിയോടെ ദേവൻ പറഞ്ഞിർത്തുമ്പോഴേക്കും ആമി അവന്റെ ചുണ്ടിൽ ചുണ്ട് ചേർത്തിരുന്നു. ദേവന്റെ കണ്ണുകൾ വിടർന്നു. ആമിയുടെ ഇടുപ്പിലുള്ള അവന്റെ പിടിമുറുകി.
റെസ്റ്റ് റൂമിന്റെ വാതിലേക്ക് ചാരി നിന്ന് ഇരുവരും പരസ്പരം മത്സരിച്ച് ചുംബിച്ചു. ആമിയും നന്ദുവും ദേവനും ആദിയും അച്ചുവും തീർത്ഥയും ആദ്യം തന്നെ കൺവെൻഷൻ ഹാളിൽ എത്തിയിരുന്നു. അവരാറുപേരും കാറ്ററിംഗ് സർവീസുള്ള ആളുകളുമല്ലാതെ മറ്റാരും അവിടെ ഇല്ലായിരുന്നു. ആദിയുടെ അരികിൽ നിന്ന് ഓടി വന്ന നന്ദു റെസ്റ്റ് റൂമിൽ കയറി കയ്യിലെ ടിഷ്യൂ വെച്ച് ചുണ്ടിൽ നിന്നും പരന്ന ലിപ്സ്റ്റിക്ക് തുടച്ചു കളയാൻ തുടങ്ങി. അതേ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്ന ആമി നന്ദു വന്ന് ലിപ്സ്റ്റിക്ക് തുടക്കുന്നതും കണ്ട് കണ്ണുമിഴിച്ച് നിന്നു. അപ്രതീക്ഷിതമായി ആ റൂമിൽ ആമിയെ കണ്ട നന്ദുവിന്റെ അവസ്ഥയും ഇത് തന്നെയായിരുന്നു. രണ്ടുപേർക്കും കാര്യങ്ങൾ മനസ്സിലായപ്പോൾ ഇരുവരും പരസ്പരം നോക്കിയൊരു ചിരിവാസാക്കി. ഇതേ സമയം സ്റ്റേജിൽ കർട്ടന്റെ പുറകിലിട്ടിരുന്ന കസേരയിൽ അജുവിന്റെ മടിയിലായിട്ട് ഇരിക്കുകയാണ് തീർത്ഥ. കുറേ നാളുകൾക്ക് ശേഷമാണ് അവൾ ഇത്ര അടുത്ത് കാണുന്നതെന്ന് തോന്നിയവന്. പറഞ്ഞു തീരാത്തത്ര വിശേഷങ്ങൾ പങ്കുവെക്കുന്നവളെ കൺചിമ്മാതെ നോക്കിയവൻ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. പത്തരയോടെ മാണിക്കശ്ശേരിയിലെ കാറുകൾ ഓരോന്നായി കൺവെൻഷൻ സെന്ററിന് മുമ്പിൽ വന്നുകൊണ്ടിരുന്നു. വളരെ ആർഭാടമായി അലങ്കരിച്ച എൻട്രൻസിൽ എല്ലാവരും ഇറങ്ങി അകത്തേക്ക് നടന്നു. അമ്മമാരെല്ലാം ഒരേ തീമിൽ പല നിറങ്ങളുള്ള പട്ടുസാരിയാണ്. അതേ കളർ സിൽക്ക് ഷർട്ടിലും സ്വർണ്ണക്കരമുണ്ടിലും അച്ഛന്മാരും തിളങ്ങി. ആദിയും അജുവും ദേവനും കോഫി ബ്രൗൺ കളർ സിൽക്ക് കുർത്തയും ഗോൾഡൻ കരമുണ്ടുമാണ്. അതേ കളർ കാഞ്ചീപുരം സാരിയാണ് ആമിയും നന്ദുവും. കൈമുട്ടിന് കുറച്ച് മുകളിൽ വരെ നിൽക്കുന്ന ചെറുതായി പഫുള്ള സ്ലീവ്സ് അവരുടെ ഹൈ നെക്ഡ് ബ്ലൗസിന് വേറിട്ട ഭംഗി. നടുവിൽ സമചതുരാകൃതിയിൽ വരുന്ന പെൻഡറ്റിന്റെ ഇരുവശത്തുകൂടെയും ഗോൾഡും ബ്രൗണും ചേർന്ന ഡബിൾ ചെയിനുള്ള ചോക്കറും കാതിൽ വലിയ ചതുരാകൃതിയിലുള്ള സ്റ്റഡും. ഓഫ് ഗോൾഡ് കളർ സാറ്റിൻ സാരിയാണ് അന്നയുടെ വേഷം. അതേ കളറുള്ള കുർത്തകളിലും ആൽഫിയും ജോയലും തിളങ്ങി. ആമിയും നന്ദുവിച്ചും അന്നയുമായി ചെറുതല്ലാത്തൊരു സൗഹൃദം സ്ഥാപിച്ചെങ്കിലും അന്ന അവരേക്കാൾ അത്യാവശ്യം മുതിർന്നതായ കാരണം മൂവർക്കൊരു ബഹുമാനം കലർന്ന ഇടപഴകലുണ്ടായിരുന്നു അവളോട്. ഹാളിനുള്ളിലേക്ക് പ്രവേശിച്ചവരുടെ എല്ലാം കണ്ണുകൾ അവിടെയുള്ള അലങ്കാരം കണ്ട് വിടർന്നു. ഗോൾഡൻ കളർ തീമുള്ള സ്റ്റേജായിരുന്നു. സ്റ്റേജിന്റെ നടുവിലായി വലിയൊരു ശിവപാർവതി വിഗ്രഹം വെച്ചിട്ടു. ക്ഷണിച്ചവരെല്ലാം വന്നു തുടങ്ങി. എല്ലാവരും വധൂവരന്മാരെ കാണാൻ അക്ഷമയോടെ കാത്തിരുന്നു. കാത്തിരിപ്പിന് വിരാമമിട്ട് പതിനൊന്ന് മണിയോടെ എൻട്രൻസിലേക്ക് ചുവന്ന റോസ് ബൊക്കെ വെച്ച് അലങ്കരിച്ച ഓഡി എ സിക്സ് വന്നു നിന്നു. അവർ വന്നതറിഞ്ഞ് പുറത്തേക്ക് വന്നവർ ഒരു മാത്രമേ അവരെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. സ്റ്റെപ്പുകൾ കയറി വന്നവർക്ക് മുന്നിലായി ആദിയും അജുവും നന്ദുവും വന്നു നിന്നു. ആദി രുദ്രന്റെ കാല് കഴുകി. അജു അവന്റെ വിരലിലായി മോതിരമണിഞ്ഞു. നന്ദു ഇച്ചുവിന്റെ വിരലിലും. ഇരുവർക്കും ബൊക്കെ കൊടുത്ത് അകത്തേക്ക് സ്വീകരിച്ചു. താലപ്പൊലികളായി നടക്കുന്ന പെൺകുട്ടികൾക്കും അമ്മമാർക്കും നടുവിലായി രുദ്രനും ഇച്ചുവും ഒരു പുഞ്ചിരിയോടെ നടന്നു. വേദിയിൽ നിന്ന് ഇരുവരും ക്ഷണിച്ചവർക്ക് മുമ്പിൽ കൈകൂപ്പി പരസ്പരം ഹാരം ചാർത്തുമ്പോഴും ഇരുവരിലും ആ പുഞ്ചിരി തങ്ങി നിന്നിരുന്നു. ഇരുവരുടെയും പേര് കൊത്തിയ മോതിരം പരസ്പരം അണിയിച്ചു. വിറക്കുന്ന കൈകളോടെ ഇച്ചുവിന്റെ കൈകൾ രുദ്രൻ്റേതിലേക്ക് ചേർത്തപ്പോൾ നന്ദന്റെ കണ്ണുകൾ നിറഞ്ഞു. അതിൽ തൻ്റെ മകൾ മറ്റൊരാൾക്ക് സ്വന്തമായതിൻ്റെ നേർത്ത നീറ്റലും അവൾക്ക് ഏറ്റവും അധികം യോജിച്ച പങ്കാളിയെ തന്നെ കിട്ടിയ ആനന്ദവും ഉണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.